October 18 Oman Malayalam special updates live. ഇന്ന് ലോകത്ത് 4 കോടി ആളുകൾക്ക് രോഗബാധ വന്നു എന്ന കണക്ക് വന്ന ദിവസമാണ്. കഴിഞ്ഞ നവംബർ മുതൽ ചൈനയിലെ വുഹാനിൽ ഈ രോഗബാധ ഉണ്ടായ കാലഘട്ടം മുതൽ ഇന്ന് വരെ ഒക്ടോബർ 18 വരെയുള്ള ചരിത്രത്തിനിടയിൽ, ഒരു 11 മാസം കഴിയുന്ന ചരിത്രത്തിനിടയിൽ 4 കോടി എത്തുമെന്ന് ലോകാരോഗ്യ സംഘടനയോ ഐക്യരാഷ്ട്രസഭയോ വൻകിട രാജ്യങ്ങളോ അമേരിക്ക, യൂറോപ്പ് ആസ്ഥാനമായിട്ടുള്ള മറ്റു പല ഗവേഷണ പ്രസ്ഥാനങ്ങളോ ആരും വിചാരിച്ചിരുന്നില്ല ഇത്രയും രോഗബാധയുണ്ടാകും. ഒരു 50 ലക്ഷം ഏറിയാൽ 1 കോടി എന്നൊക്കെ വിചാരിച്ചിരുന്നിടത്താണ് ഇന്നീ ഒക്ടോബർ 18-ന് കണക്ക് വരുന്നത് 4 കോടി പിന്നിട്ടിരിക്കുന്നു എന്ന്. അതിൽ ഇന്ത്യയുടെ സംഭാവന 75 ലക്ഷം, മുക്കാൽ കോടി എന്ന് വേണം പറയാൻ. അതിൽ എത്തി നിൽക്കുകയാണ് ഇന്ത്യ. ഒമാന്റെ കാര്യം പരിശോധിച്ചാൽ അവിടെയാണല്ലോ നമ്മൾ കണക്ക് പ്രത്യേകിച്ച് ഒമാനിൽ കഴിയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. ഇന്നലെയും മിനഞ്ഞാന്നും അവധിയായതുകൊണ്ട് കണക്ക് വന്നില്ല. പക്ഷെ വന്നപ്പോൾ 30 പേർ മരിച്ചു എന്നൊരു ഞെട്ടിപ്പിക്കുന്ന സംഖ്യയാണ്. 3 ദിവസങ്ങളിലെ കണക്കാണെങ്കിൽ പോലും 30 മരണം ഇപ്പോൾ സംഭവിക്കുക എന്നത് ഒമാൻ പോലെ ചെറിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് സംഭവിക്കുക എന്നുള്ളത് വളരെയധികം ആശങ്കയുളവാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടായിരിക്കണമല്ലോ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടും മുൻകൂട്ടി കാര്യങ്ങൾ കണ്ടുകൊണ്ടും സുപ്രീം കൗൺസിലും കമ്മിറ്റിയും അതുപോലെ ഭരണാധികാരികളും ലോക്ക്ഡൗൺ ഭാഗികമായിട്ടെങ്കിലും തുടരണം എന്ന കാര്യം പ്രഖ്യാപിച്ചത്. അതുകൊണ്ടാണല്ലോ രാത്രി 8 മുതൽ വെളുപ്പിന് 5 വരെയെങ്കിലും നിങ്ങൾ പുറത്തിറങ്ങാതെ ജാഗ്രത പാലിക്കണം എന്ന് നിർബന്ധം പാലിച്ചത്. എന്താണെങ്കിലും അതിൻ്റെ ഫലമുണ്ടായി എന്ന് വേണം കരുതാൻ. ആളുകൾ പുറത്തിറങ്ങുന്നില്ല. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടനുസരിച്ച് ഒമാനിലെ ഭാഗികമായിട്ടുള്ള ലോക്ക്ഡൗൺ വിജയകരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ആളുകൾ അനുസരിക്കുന്നുണ്ട് നിയമം. എന്നാൽ ചിലയിടങ്ങളിലെങ്കിലും നേരത്തെ ഇതൊക്കെ ലംഘിച്ചുകൊണ്ട് ആരും കാണുന്നില്ല എന്ന മട്ടിൽ സംഗമങ്ങൾ സംഘടിപ്പിച്ച ആളുകളുണ്ട്. അവിടെ സ്വദേശിയെന്നോ വിദേശിയെന്നോ പ്രവാസിയെന്നോ ഒന്നും നോക്കാതെ കണ്ട് നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അത്രയും കർശനമായി നിയമ സംവിധാനം മുന്നോട്ട് പോവുകയും അതേസമയം ഇളവുകളും ആനുകൂല്യങ്ങളും ഒരുപാട് കൊടുക്കുകയും ചെയ്ത രാജ്യമാണ് ഒമാൻ. ഒന്ന് മനസ്സിലാക്കണം, മറ്റ് ഗൾഫ് മേഖലയിലെ മൊത്തം 6 രാജ്യങ്ങളിൽ ഒമാൻ മാത്രമാണ് ഒക്ടോബർ 1-ാം തീയതി മുതൽ അന്താരാഷ്ട്ര അതിർത്തി തുറന്നു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വിമാനത്താവളം പൊതുവായിട്ടുള്ള തുറന്നു കൊടുക്കലിന് വിധേയമാക്കിയത്. മറ്റു പല രാജ്യങ്ങളിലും ഫ്ലൈറ്റുകൾ ഓടുന്നുണ്ടെങ്കിലും ഈ രൂപത്തിലല്ല. ഷെഡ്യൂൾഡ് ഫ്ലൈറ്റുകൾ തന്നെ ഒരു ക്രമം വെച്ച് നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ അത്ര എണ്ണം പോയിട്ടില്ലെങ്കിലും കുറച്ച് പേരെ കൊണ്ടുപോകാൻ വേണ്ടി കൃത്യമായ ഷെഡ്യൂൾ ഫിക്സ് ചെയ്തിട്ട് Vande Bharat Mission, air bubble agreement ഒന്നുമല്ലാതെ കണ്ട് പല രാജ്യങ്ങളിലേക്കും ഷെഡ്യൂളുകൾ ആരംഭിച്ചു കൊണ്ടുപോയ രാജ്യമാണ് ഒമാൻ. അപ്പോൾ ജനങ്ങളിലുള്ള വിശ്വാസമാണ് അങ്ങനെയൊന്ന് തുറന്നു കൊടുക്കാനുള്ള കാരണമായി മാറിയത്. എന്നാൽ വിചാരിച്ചതിനപ്പുറമുള്ള രോഗബാധയിലേക്ക് പോവുകയും ആളുകൾ പലയിടങ്ങളിലും അച്ചടക്കം പാലിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ടാണ് ഒരു പരീക്ഷണാർത്ഥം രാത്രികാല ലോക്ക്ഡൗൺ സംഘടിപ്പിച്ചത്. ഇപ്പോൾ അത് 24-ാം തീയതി വരെ ഉണ്ടെന്ന് ഓർക്കണം. ഇനി ഒരാഴ്ച ബാക്കി കിടക്കുന്നു. നമ്മൾ കർശനമായി ജാഗ്രത പാലിച്ചേ പറ്റൂ. രാത്രി 8 മണിയെന്ന് പറയുന്നത് 7 മണിക്ക് തന്നെ പണി നിർത്തി 8 മണിക്ക് മുമ്പ് വീടുകളിൽ, താമസ സ്ഥലങ്ങളിൽ എത്താൻ വേണ്ടി നോക്കണം. ഫ്രാൻസിലൊക്കെ ചെയ്യുന്നത് മന്ത്രിമാരുടെ വീട്ടിലടക്കം CID പോയി രാത്രി 9 മണിക്ക് ചെക്ക് ചെയ്യും, ഇവിടെ ആളുണ്ടോ, മന്ത്രി വേറെ ഏതെങ്കിലും മീറ്റിങ്ങിന് പോകേണ്ടതുണ്ടോ, യാത്രയുണ്ടോ, ഫംഗ്ഷനുണ്ടോ, ഇതൊക്കെ അറിയാവുന്ന CID പോയിട്ട് പരിശോധിക്കുകയാണ്. രാത്രി 9 മണിക്ക് മന്ത്രി വീട്ടിലില്ലെങ്കിൽ എന്താണെന്ന് കാര്യം അന്വേഷിച്ച് നടപടിയെടുക്കും. വീട്ടിലുണ്ടായാലേ പറ്റൂ എന്ന രൂപത്തിൽ നിർബന്ധമാക്കി കൊണ്ടുപോവുകയാണ് ഫ്രാൻസിൽ. 1657 കേസുകളാണ് ഒമാനിൽ പുതിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 1395 രോഗമോചനവും ഉണ്ടായിട്ടുണ്ട്. 1,09,953, അതായത് 1,10,000 രോഗബാധ ഉള്ള രാജ്യമായി ഒമാൻ നിലകൊള്ളുകയാണ്. 1101 മരണമാണ് ഇന്നത്തോടുകൂടി 30 മരണത്തോടുകൂടി സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ വിവിധ ആശുപത്രികളിലായി 518 ആളുകൾ ചികിത്സയിലുണ്ട്, ചെറുതും വലുതുമായിട്ട്. അതിൽ 203 പേരുടെ അവസ്ഥ ഗുരുതരമാണ്. ആ കൂട്ടത്തിൽ നിന്നാണ് നമ്മുടെ 30 പേർ മരിച്ചു എന്നുള്ള കണക്ക് വന്നിരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർമ്മയിൽ വേണം. ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകർക്ക് രോഗബാധ വന്ന രാജ്യം എന്നതുകൂടി കണക്കിലെടുക്കണം. ആരോഗ്യ പ്രവർത്തകരൊക്കെ രോഗികളെ നോക്കാൻ വേണ്ടി മറ്റൊന്നും നോക്കാതെ വളരെ പ്രാധാന്യത്തിൽ ഇടപെട്ട് ചികിത്സിക്കുന്നു, ഇടപഴകുന്നു. അതുകൊണ്ടാണ് അവർക്ക് കൂടുതലായിട്ട് അസുഖം വരുന്നത്. ഇതെല്ലാവരും ചിന്തിക്കേണ്ട പ്രത്യേക വിഷയം തന്നെയാണ്. കേരളത്തിലാണെങ്കിൽ 7631 രോഗബാധയും 21 പേരുടെ മരണവും സ്ഥിരീകരിച്ചു എന്ന് മാത്രമല്ല, 8000-ലധികം ആളുകൾക്ക് രോഗബാധ മോചനം ഉണ്ടായി എന്ന കണക്ക് വന്നൊരാശ്വാസമെന്നുണ്ട്. എപ്പോഴും ഈ രോഗബാധയേക്കാൾ രോഗമോചനത്തിൻ്റെ വാർത്ത വരുമ്പോൾ കേൾക്കാൻ വളരെ ഒരു കുളിരാണ്, സന്തോഷമാണ്, ആശ്വാസമാണ്. അങ്ങനെയുള്ളത് പലപ്പോഴും അപൂർവമായിട്ടാണ് വരുന്നത്. ഇന്ന് കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. രോഗമോചനത്തേക്കാൾ കുറവാണ് രോഗബാധ, രോഗബാധയേക്കാൾ കൂടുതലായിട്ട് രോഗമോചനം വന്നിരിക്കുന്ന ദിവസമാണ്. ഒമാനിൽ അങ്ങനെയല്ല, രോഗബാധയാണ് കൂടുതൽ, 1657, രോഗമോചനം കുറവാണ്, 1395. വളരെ പ്രധാനപ്പെട്ട അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റിയ ഒരു നിയമം ഒമാനിൽ പ്രാബല്യത്തിൽ വന്നത് വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവർ, ദീർഘദൂര യാത്രകൾ ചെയ്യുന്നവർ, ട്രക്ക് ഡ്രൈവർമാർ, ഇവർക്കൊക്കെ ബാധകമായിട്ടുള്ള വലിയ വലിയ വാഹനങ്ങൾക്ക് മാത്രം അത് ഓടിക്കുന്നവർക്ക് ബാധകമായിട്ടുള്ള നിയമം ശ്രദ്ധിച്ചു കേൾക്കണം.
ഒരു ഡ്രൈവർ, ട്രക്ക് ഡ്രൈവർ 24 മണിക്കൂറിനുള്ളിൽ 9 മണിക്കൂറേ ആ ഒരു ഡ്രൈവർ സീറ്റിലുണ്ടാകാൻ പാടുള്ളൂ പരമാവധി. സാധാരണ 24 മണിക്കൂർ ഡ്യൂട്ടി എടുക്കാമെന്നും പറഞ്ഞ് ഒരു ഡ്രൈവർ കയറിയാൽ 18, 19, 20 മണിക്കൂർ അങ്ങ് തുടർച്ചയായിട്ട് ഓടിക്കും. ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു 10 മിനിറ്റ് ചായ കുടിക്കാൻ നിർത്തിയാലായി. ഈ 20 മണിക്കൂർ ഓടിച്ചിട്ടാണ് അദ്ദേഹം പിന്നെ വിശ്രമിക്കുന്നത്. ഒരു ദീർഘനേരത്തേക്ക് കിടന്ന് ഉറങ്ങിയേക്കും. അത് പറ്റില്ല. ഒരു 24 മണിക്കൂറിനിടയിൽ 9 മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്ന് കർശനമാക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ 300 റിയാൽ ഫൈൻ കൊടുക്കേണ്ടി വരും. മാത്രമല്ല, ഒരാഴ്ചയിൽ 2 ദിവസം വേണമെങ്കിൽ 10 മണിക്കൂർ വരെ ആകാം. 2 ദിവസം 11 മണിക്കൂർ ആയിക്കൂടാ. മൂന്നാമത്തെ ദിവസവും അങ്ങനെ ആയിക്കൂടാ. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരു 50 കിലോമീറ്റർ ഓടിയാൽ 30 മിനിറ്റ്, അല്ലെങ്കിൽ 30 മിനിറ്റ് ഓടിയാൽ ഒരു സ്റ്റോപ്പ് നോർമലായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 4-5 മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ 45 മിനിറ്റ് റെസ്റ്റ് എടുക്കണം. എന്ത് മനോഹരമായിട്ടുള്ള ഇതെങ്ങനെ പാലിക്കുമെന്നുള്ളത് രണ്ടാമത് പറയാം. ഈ 4-5 മണിക്കൂർ, 4-5 മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ 45 മിനിറ്റ് എടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇടയ്ക്കൊരു 15 മിനിറ്റ്, പിന്നെ ഒരു 30 മിനിറ്റ്, അങ്ങനെ വെച്ച് 2 ഘട്ടമായിട്ട് വേണമെങ്കിൽ എടുക്കാം. റെസ്റ്റ് സമയത്ത് മറ്റൊന്നും ചെയ്യാൻ പാടില്ല. റെസ്റ്റ് സമയത്ത് വേറൊരു ജോലി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കേണ്ട കാര്യമില്ല. റെസ്റ്റ് എന്ന് വെച്ചാൽ റെസ്റ്റ് തന്നെയാണ്, ഉറങ്ങുകയോ മറ്റോ ചെയ്യാം, അത് തന്നെയാണ് കാര്യം. ഇതിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ആരാണോ ട്രക്കിൻ്റെ ലൈസൻസി, അവർ ഇലക്ട്രോണിക് സിസ്റ്റം ലിങ്ക് ചെയ്യണം. വണ്ടി എത്ര ഓടുന്നു, എത്ര സ്പീഡാണ്, എവിടെ നിർത്തുന്നു, ഇതെല്ലാം കണക്കാക്കാൻ പറ്റിയ ഒരുപാട് സംവിധാനങ്ങൾ ഇപ്പോഴുള്ളപ്പോൾ, വണ്ടിയെ തന്നെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുള്ളപ്പോൾ സ്ക്രീനിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം വണ്ടി എവിടെ കൂടെ ഓടുന്നു, എവിടെ നിർത്തി, എത്ര സെക്കൻഡ് AC ഓണാക്കി ഓഫാക്കി, എവിടെ നിർത്തിയിരിക്കുന്നു, ഇതെല്ലാം കൃത്യമായി കാണുന്ന സംവിധാനമുള്ളപ്പോൾ അതിനെ ലിങ്ക് ചെയ്യാൻ വണ്ടിയുടെ ഉടമകൾ തയ്യാറാകണം. ഡ്രൈവറെ അങ്ങനെ പിടിക്കാൻ പറ്റും. ഇതൊക്കെ സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. വിസയുടെ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെ ഒരുപാട് പേർക്ക് ആശ്വാസമായി. ഇപ്പോഴും സ്പോൺസർ സമ്മതിച്ചാൽ നാട്ടിൽ നിന്നിട്ട് വിസ എക്സ്പയറി ആയി പോയാലും നിങ്ങൾക്ക് സ്പോൺസറുടെ അനുമതിയോടുകൂടി സനദിൽ പോയിട്ട് പുതിയ ഇ-വിസ, ഇലക്ട്രോണിക് വിസ എടുത്തിട്ട് വരാൻ പറ്റും. ആ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തണം. അല്ലാതെ 6 മാസം കഴിഞ്ഞിട്ട് വിസ വാലിഡായി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ പോലും സ്പോൺസറുടെ അനുമതി ഉണ്ടെങ്കിൽ കടന്നു വരാം. കാരണം ഈ കമ്പനി ഉണ്ടോ ഇല്ലയോ, ശമ്പളം കൊടുക്കാൻ ആളുണ്ടോ ഇല്ലയോ, ഇതൊക്കെ അറിയണമല്ലോ. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്ന് ഖത്തറിൽ ഒരാൾ മരിച്ചു, 204 പേർക്ക് രോഗബാധ. ഇന്ന് UAE വിചാരിക്കാതെ 4 പേരാണ് മരിച്ചത്. 1215 രോഗബാധയും വന്നിരിക്കുകയാണ്. ആഗോളാടിസ്ഥാനത്തിൽ 4 കോടിയുടെ കണക്ക് പറഞ്ഞു. 4,13,000 ആയിരുന്നല്ലോ മിനിഞ്ഞാന്ന് രോഗബാധ. ഇന്നലെ 3,72,000 കുറഞ്ഞിട്ടുണ്ട്. ഇതൊരു കുറവാണെന്ന് ഇപ്പോൾ തോന്നുന്നതാണ്, 4 ലക്ഷമൊക്കെ പിന്നിട്ട് പോയപ്പോൾ. യഥാർത്ഥത്തിൽ കൂടുതൽ തന്നെയാണ് ഈ അക്കം. അമേരിക്ക 83 ലക്ഷം പിന്നിട്ട് മുന്നോട്ട് പോകുന്നു. ഇന്ത്യ 3.25 കോടിയുടെ കഥ പറഞ്ഞല്ലോ.
ഇന്ത്യയിൽ നിന്ന് പറയുന്നു, വരുന്ന ഫെബ്രുവരിയോടുകൂടി ഏതാണ്ട് നിയന്ത്രണ വിധേയമാകും ഇന്ത്യയിൽ കോവിഡ് രോഗബാധ എന്നാണ്. ഉച്ചസ്ഥായി കഴിഞ്ഞു എന്ന് വിശ്വസിക്കാം എന്നാണ് ഇന്ത്യ കരുതുന്നത്. ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആകുമ്പോൾ കുറയും എന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ശിവശങ്കർ പറയുന്നു, സ്വർണം വിട്ടുകിട്ടാൻ വേണ്ടി സ്വപ്ന പലവട്ടം തന്നെ വന്ന് കണ്ടിരുന്നു, താനൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. മാത്രമല്ല, കോൺസുലേറ്റിനും ഗവൺമെന്റിനും ഇടയിലുള്ള കോണ്ടാക്ട് പേഴ്സണായിട്ടാണ് താൻ വർക്ക് ചെയ്തത്. അതിനുള്ള അധികാരം തനിക്ക് തന്നിരുന്നത് കൊണ്ടാണ് കോൺസുലേറ്റിൻ്റെ കാര്യങ്ങൾ സ്വപ്ന വന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നത്. ചില കാര്യങ്ങളൊക്കെ പറയും, ചില ചെയ്തെടുക്കാൻ പറ്റുന്ന പറ്റും, ചില ചെയ്തെടുക്കില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഈ സ്വർണം കടത്തുന്നു എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ചില സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഈ കോൺസുലേറ്റിലേക്ക് ദുബായിൽ നിന്ന് കൊണ്ടുവരുന്നു എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് ഭീമാപ്പള്ളിയിൽ കൊണ്ടുപോയി വിൽക്കുന്ന സാധനങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ സ്വർണമാണ് കൊണ്ടുവരുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് ശിവശങ്കർ പറഞ്ഞത്. എന്നാൽ സ്വപ്ന നേരത്തെ പറഞ്ഞതായി പുറത്തു വന്നിരിക്കുന്നത് ശിവശങ്കറിന് ഇതെല്ലാം അറിയാം എന്നായിരുന്നു. അതിന് വിരുദ്ധമായിട്ടാണ് ശിവശങ്കർ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കോഡ് ഭാഷ കൂടി ശിവശങ്കർ മൊഴിയിൽ പറയുന്നുണ്ട്. ആ ഒരു ഇംഗ്ലീഷ് വാചകമാണ്, consul is eating mangoes. Consul മാങ്ങ കഴിക്കുന്നു എന്നാണ് ഈ സാധനങ്ങൾ കടത്തിക്കൊണ്ട് വരുന്നതിന് ഇവരുടെ കോഡ് ഭാഷ പറയുന്നത്. എല്ലാം കോൺസുലിന് കഴിക്കാനെന്ന രൂപത്തിൽ ഉദ്ദേശിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന കള്ളക്കടത്ത് സാധനങ്ങളെ ഉദ്ദേശിച്ചിട്ടായിരിക്കണം കോൺസുൽ is eating mangoes എന്ന പ്രയോഗം, ഭാഷാ പ്രയോഗം ഉണ്ടായത്. അടുത്ത തലമുറയിലെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ ഒരു ഭാഷ ആയിട്ടത് മാറിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അഭിമാനകരമായ ഒരു കാര്യം പങ്കുവെക്കുകയാണ്. സാധാരണ ഒമാനിൽ നിന്ന് UAE കാശ് അയക്കണമെങ്കിൽ ഒരു മണി എക്സ്ചേഞ്ചിൽ പോയിട്ട് അയക്കാൻ പറ്റില്ല. ബാങ്ക് വഴിയുള്ള ട്രാൻസ്ഫറിന് സമയമെടുക്കുന്നത് ഒരുപാടാണ്, കാശ് ഒരുപാട് കൊടുക്കണം, എക്സ്ചേഞ്ച് റേറ്റിലും വ്യത്യാസം. ഇതാദ്യമായി അസാധാരണമായിട്ടുള്ളൊരു ആനുകൂല്യം ഉണ്ടായിരിക്കുന്നു. ഒരു മണി എക്സ്ചേഞ്ച് വഴി ഒമാനിൽ നിന്ന് പല രാജ്യങ്ങളിലേക്ക്, ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് വേണമെങ്കിലും ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി മുതൽ നിങ്ങളുടെ കമ്പനി ഇടപാടുകൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ ഒരു ആശങ്കയുമില്ലാതെ കണ്ട് മുന്നോട്ട് പോകാൻ പറ്റിയ, പണം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയ ഒരു അവസരവും അധികാരവും ഇതാദ്യമായി നിലവിൽ ഇപ്പോൾ ഒരൊറ്റ മണി എക്സ്ചേഞ്ചിന് മാത്രമാണത് കിട്ടിയിരിക്കുന്നത്. 100 വർഷത്തെ പാരമ്പര്യം പേറുന്ന വിശ്വസ്തതയുടെ പര്യായമായി എപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന, നമുക്ക് അഭിമാനകരമായി പറയാൻ പറ്റുന്ന പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് വഴിയാണ് നമുക്ക് അങ്ങനെ ഒരു സൗകര്യം കിട്ടിയിരിക്കുന്നത്. വ്യക്തികൾക്ക് ചെയ്യാം, കോർപ്പറേറ്റുകൾക്ക് ചെയ്യാം, ലോകത്തിലെ ഏത് ബാങ്കിലേക്കും ചെയ്യാം. പ്രത്യേകിച്ച് UAE-യിലേക്ക് ആൾക്കാർക്ക് ദിർഹത്തിൽ കാശ് കൊടുക്കണം. അപ്പോൾ ഒമാനി റിയാൽ അവിടെ അടച്ചിട്ട് ദിർഹത്തിൽ ഇവിടെ ബാങ്ക് ട്രാൻസ്ഫർ കൃത്യമായി കൊടുക്കാൻ പറ്റുന്ന, ആ സമയം തന്നെ കൊടുക്കാൻ പറ്റുന്ന സംവിധാനമാണ്. മാത്രമല്ല യൂറോയിലേക്ക് അയക്കണോ, ഡോളറിൽ അയക്കണോ, പൗണ്ടിൽ അയക്കണോ, ഇങ്ങനെയുള്ള മൂന്നാല് കറൻസികൾ പ്രത്യേകിച്ചെടുത്തിട്ട് ആളുകൾക്ക് എപ്പോഴും വേണ്ടതാണ്. ആ കറൻസിക്കൊക്കെ അധികാരം കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ കാശ് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി അധികാരം കിട്ടിയിരിക്കുകയാണ് പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ചിൽ. ഈ സ്ക്രീനിൽ എപ്പോഴും നിങ്ങൾ ആ നമ്പർ കാണുന്നതാണ്. ആ നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ. ഇത്തരം ആവശ്യങ്ങൾ വന്നാൽ ഇനി വളരെ എളുപ്പത്തിൽ അത് നടത്താൻ പറ്റും എന്ന് മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇതൊരു മണി എക്സ്ചേഞ്ച് ചരിത്രത്തിൽ തന്നെ വിപ്ലവകരമായൊരു തീരുമാനമാണ്. അതിന് നിമിത്തമാകാൻ നമ്മുടെ സഹകാരി കൂടിയായ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ചിന് കഴിഞ്ഞതിൽ ഒമാൻ മലയാളവും അഭിമാനം പങ്കുവയ്ക്കുന്നു. അഭിനന്ദനങ്ങളും. ഇന്നത്തെ Oman Malayalam special updates live സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.